ഈവനിംഗ് ബ്രേക്കിംഗിൽ അടുത്തതായി വരുന്നത് കോട്ടയത്ത് കല്യാണ വീടുകളിൽ ലഹരി ഉപയോഗം വ്യാപകം. കല്യാണത്തിന് കഞ്ചാവും MDMAയും സ്ഥിരം സാന്നിധ്യം. ജില്ലയിലെ ലഹരി കേസുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധന. കഴിഞ്ഞ ശനിയാഴ്ച തലയോലപ്പറമ്പിൽ കല്യാണ വീടിന് തൊട്ടടുത്തുനിന്ന് മദ്യത്തിനൊപ്പം കഞ്ചാവും പിടിച്ചെടുത്തു. കല്യാണത്തിന് പങ്കെടുക്കാൻ എത്തുന്നവർക്ക് കരുതിയിരുന്നതാണ് ലഹരി. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. അഞ്ജന അനിൽകുമാർ, good evening. അല്പം വൈബ് കൂട്ടുന്നതിനായി ഇപ്പോൾ മദ്യത്തിനപ്പുറം മയക്കുമരുന്നും കൂടി വിളമ്പുന്ന രീതിയിലേക്ക് കല്യാണ പാർട്ടികൾ മാറുകയാണോ?
Good evening Sujaya Parvathy. ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്. സാധാരണ കല്യാണ വീടുകളിലെല്ലാം തന്നെ മദ്യസൽക്കാരം നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്, പലയിടത്തും അങ്ങനെ നടക്കാറുമുണ്ട്. ഇപ്പോൾ മദ്യത്തിനൊപ്പം കഞ്ചാവും MDMAയും കൂടിയാണ് ഇങ്ങനെയുള്ള കല്യാണ വീടുകളിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ശനിയാഴ്ച കല്യാണം നടക്കാനിരുന്ന ഒരു വീടിന്റെ തൊട്ടടുത്ത് നിന്നും മദ്യക്കുപ്പിക്കൊപ്പം കഞ്ചാവും പിടിച്ചെടുത്തു. ഈ കല്യാണത്തിനെത്തുന്ന അതിഥികൾക്കായി മദ്യത്തിനൊപ്പം കരുതിയിരുന്നതാണിത്. പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ നിന്നാണ് രണ്ട് യുവാക്കളിൽ നിന്നായി ഏകദേശം 100 ഗ്രാമോളം കഞ്ചാവ് പിടിച്ചെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അരയൻകാവ് സ്വദേശിയായ വിപിൻ ദാസ് ആണ് ഈ പ്രദേശത്തെല്ലാം തന്നെ കഞ്ചാവ് എത്തിക്കുന്നത് എന്നാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇയാൾക്കായി ഊർജിതമായ അന്വേഷണവും നടക്കുന്നുണ്ട്. പലതവണ പോലീസിന്റെ പിടിയിൽ നിന്നും ഇയാൾ വഴുതി പോകുകയുണ്ടായി. ഇയാളുടെ ബൈക്കും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണവും നടത്തി വരികയാണ്. ജില്ലയിൽ ഇപ്പോൾ വ്യാപകമായി കഞ്ചാവ് ഉപയോഗവും കഞ്ചാവുമായി ബന്ധപ്പെട്ട കേസുകളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കല്യാണ വീടുകളിൽ ഉൾപ്പെടെയാണ് ഇപ്പോൾ പരിശോധന ശക്തമാക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പണ്ടുകാലത്ത് മദ്യമാണെങ്കിൽ ഇപ്പോൾ കഞ്ചാവും MDMA അടക്കമാണ് സ്ഥിരം.
മയക്കുമരുന്ന് കൂടി അതിന്റെ പട്ടികയിലേക്ക് ഉൾപ്പെടുകയാണ്. അപ്പോഴാണ് നമ്മൾ പറയേണ്ടത്, നമ്മൾ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന ഈ ക്യാമ്പയിൻ തുടരുമ്പോൾ വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ്, അതിൽ സമൂഹം ഒന്നാകെ പങ്കാളികളായാലേ കല്യാണ വീട്ടിൽ എന്തിനാണ് ലഹരിയുടെ ഒരു സാന്നിധ്യം?